നമസ്കാരം. സംസ്ഥാനത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ ഇടതു മുന്നണിക്ക് അത്രയ്ക്ക് അനുകൂലമല്ല. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കേസും പി വി അൻവർ ഉണ്ടാക്കിയ രാഷ്ട്രീയ വിവാദങ്ങളുമെല്ലാം സംസ്ഥാന സർക്കാരിന്റെ പ്രതിച്ഛായയെ തകർത്തിട്ടുണ്ട്. അടുത്തിടെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഒന്നിൽ മാത്രമാണ് സി പി എം വിജയിച്ചതും. ഇതോടെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണിക്ക് കാര്യങ്ങളൊന്നും അത്രയ്ക്ക് എളുപ്പമല്ലാത്ത അവസ്ഥയിലാണ്. എന്താകും നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇടത് തന്ത്രമെന്നാണ് അറിയേണ്ടത്. അതിന്റെ സൂചനകൾ പുറത്തു വന്നു തുടങ്ങിയിട്ടുണ്ട്. എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നടത്തിയ വിവാദ പ്രസംഗവും മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനോട് പ്രതികരിച്ച രീതിയും ഈ തന്ത്രങ്ങളുടെ തുടർച്ചയായി കണക്കാക്കപ്പെടുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ കനത്ത തോൽവിയും അടുത്ത കാലത്തായി ന്യൂനപക്ഷങ്ങൾ സി പി എമ്മിൽ നിന്നും അകലുന്നു എന്ന് മനസ്സിലാക്കിയതോടെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള തന്ത്രങ്ങൾ പിണറായി മാറ്റിപ്പിടിക്കുന്നത്. മുസ്ലിം വോട്ട് ബാങ്ക് വിവിധ വിഷയങ്ങളിലെ നിലപാടുമായി ബന്ധപ്പെട്ട് പൂർണ്ണമായും അകന്ന അവസ്ഥയിലാണ്. അതേസമയം എക്കാലവും സി പി എമ്മിനൊപ്പം നിന്ന ഈഴവ വോട്ട് ബാങ്കിൽ ബി ജെ പി വലിയ തോതിൽ സ്വാധീനമുണ്ടാക്കുകയും ചെയ്തു. ഈ തിരിച്ചറിവിൽ നിന്നാണ് ഇപ്പോൾ സി പി എം തന്ത്രങ്ങൾ മെനയുന്നത്. വെള്ളാപ്പള്ളി നടേശൻ നിലമ്പൂരിലെത്തി നടത്തിയ വിവാദ പരാമർശം മുൻകൂട്ടി എഴുതിയ തിരക്കഥയുടെ ഭാഗമാണെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മുസ്ലിം വോട്ട് ബാങ്കിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഈഴവ വോട്ടുകൾ ഉറപ്പിക്കാനാണ് പിണറായിയുടെ നോട്ടം. ഇതിനായാണ് ചേർത്തലയിൽ വെള്ളാപ്പള്ളിയെ പുകഴ്ത്തി സംസാരിച്ചതും. ഹിന്ദു വോട്ടുകൾ ഇടതു മുന്നണിയിൽ നിലനിർത്തിയാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എൽ ഡി എഫിന് ഗുണകരമാകുമെന്നാണ് കണക്കുകൂട്ടൽ. വരും ദിവസങ്ങളിൽ സി പി എം പയറ്റാൻ പോകുന്ന രാഷ്ട്രീയം എന്തെന്ന് വ്യക്തമാക്കുന്നതാണ് ചേർത്തലയിലെ പിണറായിയുടെ വാക്കുകൾ. വെള്ളാപ്പള്ളിയെ പൂർണ്ണമായും ന്യായീകരിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. തന്നെ പുകഴ്ത്തിയതിന് പിന്നാലെ വെള്ളാപ്പള്ളി പിണറായി വിജയൻ തുടർഭരണം നേടുമെന്നും പറഞ്ഞു. സംസ്ഥാനത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നോക്കിയാൽ പിണറായി വിജയൻ തന്നെ ഭരണ തുടർച്ച നേടാനുള്ള കാലാവസ്ഥയാണെന്ന് വെള്ളാപ്പള്ളി പറഞ്ഞു. അതേസമയം വെള്ളാപ്പള്ളി നടേശനെ പുകഴ്ത്തിയതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ പഴയ വാചകങ്ങൾ വീണ്ടും സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാകുന്നുണ്ട്. കോഴിക്കോട് മാൻഹാളിൽ മരണപ്പെട്ട നൌഷാദിനെ കുറിച്ച് പറഞ്ഞ വാചകങ്ങളും ആർ എസ് എസിന്റെ നാവ് കടമെടുത്ത ആളാണ് വെള്ളാപ്പള്ളി എന്നുമുള്ള മുഖ്യമന്ത്രിയുടെ പഴയ നിലപാട് ചർച്ചകൾക്ക് വഴി തുറന്നിട്ടുണ്ട്. വെള്ളാപ്പള്ളിയെക്കുറിച്ച് പത്ത് വർഷം മുൻപ് പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റാണ് വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ വീണ്ടും ചർച്ചയാകുന്നത്. ഈ പോസ്റ്റിന് ഘടകവിരുദ്ധമായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ സ്വീകരിക്കുന്ന നിലപാടും. ഇതിന് പിന്നിലെ രാഷ്ട്രീയ താൽപര്യം വ്യക്തമാണ് താനും. നേരത്തെ നിലമ്പൂരിൽ വെച്ചാണ് വെള്ളാപ്പള്ളി വിവാദ പരാമർശം ഉണ്ടായത്. നിലമ്പൂരിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇടതുമുന്നണിക്ക് വേണ്ടിയാണ് വെള്ളാപ്പള്ളി ഈ പരാമർശം നടത്തിയതെന്ന് സൂചനകളുണ്ടായത്. ഈ പരാമർശത്തെ മുസ്ലിം സംഘടനകൾ കൂട്ടത്തോടെ എതിർത്തപ്പോഴാണ് പിണറായി വെള്ളാപ്പള്ളിക്ക് ഒത്താശ പാടുന്നതെന്നതും ശ്രദ്ധേയമാണ്.